ഞാൻ നസ്രീൻ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ നമ്മുടെ ആ വേടനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലേ, ഗായകനെ കുറിച്ച്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം എനിക്ക് ഈ ഒരു ഗായകനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മളിങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കാറില്ല. പക്ഷേ നമുക്ക് അങ്ങനത്തെ പാട്ടുകൾ കേൾക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ കേൾക്കുന്ന പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്നും ഓൾഡ് is gold എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കെന്തെങ്കിലും ഓർമ്മകൾ വരുന്ന, ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന പാട്ടുകൾ, അതേപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ, അങ്ങനത്തെ പാട്ടുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സോങ്സുകളൊന്നും കേൾക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഒരു ലഹരി കേസിൽ പെട്ടിട്ട് അറസ്റ്റിലായി. അങ്ങനെ ആയപ്പോൾ ഞാൻ ഈ വേടൻ ആരാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ അറിയാൻ തുടങ്ങിയിട്ടോ. അറിയാൻ തുടങ്ങിയ സമയത്താണ് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് ഈ ഒരു ഗായകൻ ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ എഴുതുന്ന വരികളും എത്ര അർത്ഥവത്തായിട്ടുള്ള സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ് അവതരിപ്പിക്കുന്നതെന്ന് മനസ്സിലായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, കാരണം നമ്മൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഒരുപാട് അനീതികൾ നിലനിൽക്കുന്നുണ്ട് കാരണം അല്ലേ. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ ഉള്ള ആളുകൾ എന്നും അവർ പണക്കാർ, പാവപ്പെട്ടവർ എന്നും പാവപ്പെട്ടവർ അല്ലേ. അതേപോലെ തന്നെ നിറത്തിൻ്റെ വ്യത്യാസങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ജാതി ൻ്റെ വ്യത്യാസങ്ങളിലുള്ള ഒരുപാട് എന്താ പദവികൾ കുറഞ്ഞതും പദവികൾ കൂടിയതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ സമൂഹവുമായി ബന്ധപ്പെട്ടുള്ള ഓരോരോ വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ട് ഈ ഒരു പാട്ടുകൾ എഴുതുക, അതേപോലെ ആ പാട്ടുകൾ പാട് പാടിക്കഴിഞ്ഞതിന് ശേഷം അത് ആളുകൾ ഏറ്റെടുക്കുന്നു. കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വേടൻ്റെ ഒരു സ്ഥിരം എന്താ പറയുക ആരാധകരായി മാറിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ അറിയാം ഇങ്ങനെയുള്ള പാട്ടുകളും ആ പാട്ടുകൾ അവർ പാടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങൾ പാട്ടുകൾ കുറേ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായതെന്താ വെച്ചാൽ ഓരോരോ വിഷയങ്ങളെക്കുറിച്ചാണ് അത്രക്കും പാടി സംസ് പാടുന്നത്. അപ്പോൾ വേടൻ പറയുന്നുണ്ടേ, ഒരുപാട് വായനയിലൂടെയാണ് ഇങ്ങനെയുള്ള അറിവുകൾ കിട്ടിയിരുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന ഒരുപാട് സംഭവങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ഒരുപാട് മഹാത്മാക്കളെക്കുറിച്ചൊക്കെയുള്ള അറിവുകൾ കിട്ടിയത് ഇങ്ങനെ വായനയിലൂടെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. കാരണം അത്രയും വായിക്കുന്ന ഒരാളാണ്, അത്രയും സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു മെസ്സേജുകൾ ആ പാട്ടിലൂടെ കൊടുക്കുന്നുണ്ട്. അറിയേണ്ട ആളുകൾക്കത് അറിയാൻ വേണ്ടിയിട്ട് തന്നെ അത്രയും ആ ഒരു പാട്ടുകളിലൂടെ അത് അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പാട്ടുകളാണ് നമുക്ക് ആവശ്യം അല്ലേ. കാരണം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അനീതികളും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തെറ്റുകൾക്കെതിരെ നമുക്ക് ശബ്ദമുയർത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരുപാട് മേഖലകളിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാട്ടിലൂടെ ആളുകളെ ജനലക്ഷങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു അല്ലേ? ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലഹരി കേസിൽ അറസ്റ്റിലായതോടുകൂടി ഒന്നുകൂടെ എന്തായി, എല്ലാവരും സമൂഹത്തിൽ കൂടുതലായിട്ടും അറിയാൻ തുടങ്ങി. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴാണ് ഈ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ സമയത്താണ് ഞാൻ ഈ വേടൻ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി ശ്രമിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു, കാരണം നമ്മൾ ഇങ്ങനത്തെ സോങ്സുകൾ വല്ലാതെ കേൾക്കാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും പിന്നെ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം കേട്ടോ. വേടൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
കോൺക്രീറ്റ് വനത്തിനോരത്തിൽ നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തിൽ എന്നെ പെറ്റല്ലോ കല്ല് പോലൊരുത്തി. വീട്ടിൽ പാടാൻ പാടില്ല, വീട്ടിൽ അപ്പനെ പാടുള്ളൂ.
അപ്പന് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാണ് വേടന്റെ തന്നെ?
ഏ അപ്പൻ എൻ്റെ പാട്ടൊന്നും കേൾക്കില്ല.
<laughs>
അപ്പൻ എപ്പോഴും പാടുന്നൊരു പാട്ട് ഇന്നലകൾ ഇതുവഴിയേ പോയി. ഞാൻ എൻ്റെ വീട്ടിൽ സമാധാനമായിട്ട് കാൽ കാലത്തെനിക്ക് എൻ്റെ നായ്ക്കുട്ടീനെ കൂടെ നടക്കാൻ പോയി കുളത്തിലൊക്കെ പോയി കുളിച്ച് അപ്പനെ കേട്ടിരുന്ന് ചോറൊക്കെ തിന്ന് ഭക്ഷണം കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഇതിൽ റാപ്പ് ചൂസ് ചെയ്ത് തന്നെ ഇങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ പിന്നെ പുറത്തറിയിക്കാൻ വേണ്ടിയിട്ടാണ്, പുറത്ത് പറയാൻ വേണ്ടിയിട്ടാണെന്നാണ് വേടൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാം ആൾക്ക്. അപ്പം നമ്മുടെ പുതിയ തലമുറയിലുള്ള ഇങ്ങനെയുള്ള ഗായകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് കേട്ടോ അവരൊക്കെ ചിന്തിക്കുന്ന കാര്യങ്ങൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ തെറ്റുകൾ കണ്ട് അതിനെതിരെ നല്ലോണം ശക്തമായി ഒരു പാട്ടിലൂടെ ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യണം അല്ലേ, അതവരറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾക്ക് വേടനെക്കുറിച്ച് അറിയാനും, അതേപോലെ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ചിന്തിക്കാറുണ്ടാവും. കാരണം ഞാൻ തന്നെ ആ ന്യൂസ് കേട്ടതിന് ശേഷം വേടൻ്റെ പാട്ടുകൾ കുറേ കേൾക്കാൻ തുടങ്ങി, അതേപോലെ തന്നെ വേടൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് ഞാൻ എന്താ പറയുക ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. കാരണം എനിക്ക് വെച്ചാൽ ഞാൻ ആദ്യം ശ്രദ്ധിക്കാതെ പോയൊരു ഗായകനായിരുന്നു, ശ്രദ്ധിക്കാതെ പോയൊരു ആളാണ്, ഇപ്പം എന്താ ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു. പക്ഷേ ഈ ഒരു കേസിന് ശേഷം എല്ലാവരും വേടനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കാരണം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവൾ പറഞ്ഞു എന്നോട്, പിന്നെ ഇങ്ങനെ പാവാണല്ലേ ആ വേടൻ്റെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും എന്താ ഹൃദയത്തിൽ ഏറ്റിക്കഴിഞ്ഞു വേടനെ, അത്രക്കും എല്ലാവരും ഇഷ്ടപ്പെട്ടു പോയിന്. കാരണം കുട്ടികളും അതേപോലെ തന്നെ ചെറു ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻസിൽ അറിയിക്കുക, എന്താണെന്നൊക്കെയുള്ള കമൻസിൽ അറിയിക്കുക കേട്ടോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് പിന്നെ ഉന്നതതലങ്ങളിലൊക്കെ ഉണ്ട് അല്ലേ, ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ. അപ്പോൾ ഇതിപ്പോൾ വേടൻ ചെയ്ത തെറ്റ് തന്നെയാണ്, ലഹരി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, തെറ്റ് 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 തന്നെയാണ്. പക്ഷെ എന്നാലും അയാൾ ചെയ്യുന്ന കാ പാട്ടിലൂടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോകത്തിന് കൊടുക്കുന്ന മെസ്സേജുകളുണ്ട് അല്ലേ. അതിൽ നമ്മൾ ഒരുപാട് അനീതികൾക്കെതിരെ പോരാടുന്ന ഒരു ഒരു വേടൻ തന്നെ പറയുന്നുണ്ട് ഞാനൊരു വേട്ടക്കാരനാണെന്ന് അല്ലേ. അപ്പോൾ അത്രയും കാര്യങ്ങൾ പാട്ടിലൂടെ പുറത്ത് പറയുമ്പോൾ എത്രയോ ജനങ്ങളത് ഏറ്റെടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ.
വണക്കം മക്കളെ, വണക്കം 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 മക്കളെ, വണക്കം.